പല്ലെടുക്കുമ്പോ വേദന എടുക്കുവോ?
ഇല്ല, ഞാൻ പല്ല് മാത്രമേ എടുക്കും. വേദന താൻ തന്നെ എടുക്കണം. വേദന ഞാൻ എടുക്കത്തില്ല. എനിക്കല്ലാതെ തന്നെ ഒരുപാട് വേദനയുള്ള ഒരു ഡോക്ടറാണ് ഞാൻ. പുറത്തുനിന്നൊരു വേദന കൂടെ താങ്ങാനുള്ള ശേഷിയില്ല, അതാ.
വിട്ടേരെ, ഞാൻ അബദ്ധത്തിൽ ചോദിച്ചു, അതാ വിട്ടേരെ.
അതാ.
ഈ ഇളയപ്പന്റെ പല്ലെടുത്തൊരു സമയം ഉണ്ടെങ്കിലേ എന്റെ ഒരു പല്ല് കേടുണ്ട്, അതോടെ ഒന്ന് എടുത്തേക്കണം കേട്ടോ.
ആ, അതൊക്കെ ഞാൻ എടുത്തു തരാമല്ലോ.
ആ, എന്റെ പല്ലെടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റും.
ആ ആ ആ നീ പോടാ.
നോക്കട്ടെ, ഇത് വായിന്ന് തുറന്നേ. ഓടാ,
പിന്നെ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് പോടാന്നോ?
പല്ല് മുഴുവൻ പോടാണല്ലോ പറഞ്ഞു വന്നത് എന്റെ പൊന്നെ.
പല്ല് ആ പാവം.
അതൊന്ന് നോക്കട്ടെ.
ആ ആ
എടോ, ഇത് പല്ലാണോ അത് പിള്ളേരെ കളർ പെൻസിൽ അടുക്കി വെച്ചേക്കുവാണ്? ഇതിലേത് പല്ലാ ഞാൻ എടുക്കേണ്ടത്?
അങ്ങേറ്റത്തെ ഒരു മറുകുള്ള പല്ല് കണ്ടോ?
ആ, മറുകുള്ള പല്ലോ? പല്ല്
അല്ല, അങ്ങനെ ഒറ്റയടിക്ക് പറയണ്ടല്ലോ എന്ന് ഓർത്തതാ.
ആ പല്ല് രണ്ടെണ്ണം ഞാൻ എടുത്ത് കയ്യിലേക്ക് ഇട്ട് തരും.
അല്ല, രണ്ടെണ്ണം വേണ്ട, എനിക്കൊരു ഒറ്റ പല്ലെടുത്താൽ മതി. എന്റെ ഒരു പല്ലിനെ കേടുള്ളൂ.
ഞാൻ ഒരു പല്ലാണ് പറിക്കുന്നത്.
ആ
എന്റെ എടുപ്പ് മൂലം അടുത്ത് നിൽക്കുന്ന പല്ലും കൂടി ഇങ്ങിപ്പോ.
അല്ല വേണ്ട, എനിക്ക് ഒരു പല്ല് മതി, ഒരു പല്ലിനെ കേടുള്ളൂ.
ടെൻഷൻ പിടിക്കണ്ടെന്ന്, ഒരു പല്ലിന്റെ പൈസ തന്നാ മതി.
ആ.
മറ്റേത് ക്രിസ്മസിന്റെ ഓഫറായിട്ട്.